Bigg Boss Malayalam season സെവനിലെ വിവാദ നായകൻ അങ്ങനെ വിട പറഞ്ഞിരിക്കുകയാണ്. അതെ, ആര്യൻ കതൂറിയ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു. ടാസ്കുകളിൽ ഉജ്ജ്വല പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നുള്ളതിനപ്പുറത്ത് ആര്യൻ ആ വീട്ടിൽ നെഗറ്റീവ് കണ്ടന്റുകൾ മാത്രം സൃഷ്ടിച്ചൊരു വ്യക്തിയാണ്. മര്യാദയ്ക്ക് അദ്ദേഹം ഗെയിം ശ്രദ്ധിച്ചു മുൻപോട്ട് പോയിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ വരെയോളം എത്തുവാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. ആദ്യമായി അയാൾ നെഗറ്റീവായി മാറുന്നത് ജിസൈലുമായിട്ടുള്ള ചെങ്ങാത്തത്തോടുള്ള ബന്ധത്തിലാണ്. അത് ഒത്തിരി ഒത്തിരി വ്യാഖ്യാനങ്ങൾക്ക് വഴിവെച്ചു, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കി, കരച്ചിലും നിലവിളിയും ഒക്കെയായിട്ടത് മാറി. അതിനുശേഷം ജിസേൽ പോയപ്പോൾ അയാൾ നന്നായി, അയാളെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പക്ഷേ അതിനിടയിൽ വീണ്ടും അക്ബറുടെ കക്ഷത്ത് തലവെച്ചു. അത് പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ സഹിച്ചില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഈ എവിക്ഷൻ. ഒരു വിധത്തിൽ അവസാനമായി അക്ബർ കുരുതി കൊടുത്ത വ്യക്തി ആര്യനാണ് എന്ന് പറയുന്നത് തെറ്റാനുള്ള സാധ്യതയില്ല. ഏഷ്യാനെറ്റ് പോലും അക്ബറിന്റെ പേരെടുത്ത് പറഞ്ഞ് ട്രോളിയിരിക്കുകയാണ്. അവസാനത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ആര്യനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ആര്യനേക്കാൾ അധികം നെഗറ്റീവായത് അക്ബറും നെവിനുമായിരുന്നു. എന്തുകൊണ്ട് അവരിൽ ഒരാളെ പുറത്താക്കിയില്ല? നെവിൻ തീർച്ചയായിട്ടും പുറത്തു പോകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു പ്രേക്ഷക സമൂഹം മുഴുവൻ കാത്തിരുന്നത്. പക്ഷേ വിധി മറ്റൊന്നായിപ്പോയി. അവസാന നിമിഷത്തിലും ഷാനവാസ് ആര്യനെക്കുറിച്ച് വ്യക്തമായ ചില നിലപാടുകൾ പറയുന്നുണ്ടായിരുന്നു. ചുണ്ടുകൊണ്ട് മാത്രം ശബ്ദമുണ്ടാക്കാതെ ലിപ് മൂവ്മെന്റ് കൊണ്ട് എങ്ങനെ തെറി വിളിക്കാം എന്ന് അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. ഡബിൾ മീനിങ്ങുകൾ പലതും അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. അതെ, അങ്ങനെ ആര്യന്റെ പേരിൽ ഒട്ടനവധി കുറ്റാരോപണങ്ങളുണ്ട്. ടാസ്കുകളിലൊക്കെ ഉജ്ജ്വല പെർഫോമൻസ് കാഴ്ചവെക്കുവാനും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഒരു ദാക്ഷിണ്യവുമില്ലാതെ ടാസ്കുകൾ പിടിച്ചു പറിച്ച് വിജയം കൊയ്യുവാനും ഒക്കെയുള്ള കരുത്ത് ആര്യൻ ഉണ്ടായിരുന്നുവെങ്കിലും ആ ടാസ്കുകളിൽ പോലും അദ്ദേഹം കള്ളത്തരങ്ങൾ കാണിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുത കൂടിയാണ്. ഫൈനൽ ഫൈവിൽ താൻ ഉണ്ടാകുമെന്ന് ആര്യന് ഉറപ്പായിരുന്നു. അവസാന നിമിഷം നെവിനെയും ആര്യനെയും മാത്രം ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്തുന്ന സമയത്ത് നെവിനാണ് പുറത്തു പോകുന്നത് എന്നുള്ളത് ആര്യന്റെ മുഖഭാവത്തിൽ കൂടി നമുക്ക് വളരെ വ്യക്തമായിരുന്നു. നെവിൻ സേവ്ഡ് ആണ് എന്നുള്ള ആ വാക്ക് കേൾക്കുമ്പോൾ നെവിൻ ഞെട്ടുകയാണ്. ഒപ്പം ആര്യന്റെ മുഖത്ത് വല്ലാത്തൊരു പരിഭ്രമവും. കാരണം രണ്ട് വ്യക്തികളും പ്രതീക്ഷിച്ചിരുന്നത് നെവിൻ തന്നെ പുറത്തേക്ക് പോകുമെന്നാണ്. എന്തായാലും ആര്യൻ വിട പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ വിട പറയുന്ന സമയത്തും തന്റെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ച പകയുടെ തീക്കനൽ അതണയ്ക്കാൻ താല്പര്യമില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം പുറത്തു പോയത്. പറഞ്ഞു വരുന്നത് അനുമോളോടുള്ള സമീപനം തന്നെയാണ്. എല്ലാവർക്കും കൈകൊടുത്തു, എല്ലാവരെയും ഹഗ് ചെയ്തു. പക്ഷെ അനുമോളുടെ മുഖത്തേക്ക് നോക്കുകയോ യാത്ര പറയുകയോ തനിക്കൊരു ഹസ്തദാനം നൽകുകയോ ചെയ്യാതെയാണ് ആര്യൻ ആ വീടിനോട് വിട പറഞ്ഞു പോകുന്നത്. അനുമോൾ വല്ലാത്തൊരു പരിഭ്രമത്തിലായിരുന്നു ആ കാഴ്ചകളൊക്കെ നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. അതെ, കഴിഞ്ഞ ദിവസം അവിടെ ഗ്രൂപ്പ് ചർച്ച നടന്നുകൊണ്ടിരുന്നപ്പോഴും ആര്യൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു വ്യക്തിയെ വെറുത്താൽ ആ വെറുപ്പ് തീവ്രമായ വെറുപ്പായിരിക്കും. പിന്നീട് ആ വ്യക്തിയുടെ മുഖം ഓർക്കുമ്പോഴൊക്കെയും ഞാനൊരു പട്ടിയായിരിക്കും മനസ്സിൽ സങ്കല്പിക്കുക. എന്നാൽ ഞാൻ പുറമെ ഒട്ടും തന്നെ അത് പ്രകടിപ്പിക്കില്ല. ചിരിച്ചു കളിച്ച് അങ്ങേയറ്റം സ്നേഹത്തോടെ തന്നെ ഞാൻ നിലനിൽക്കും. അതാണ് ഇവിടെ ഞാൻ അനുമോളോട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ മുഴുവൻ അവളോട് വെറുപ്പും പകയും മാത്രമാണ്. എന്നാൽ പുറമെ ഞാൻ അവളുടെ നല്ല കൂട്ടുകാരനായിട്ട് അഭിനയിക്കുകയാണ്. അതെ, പോകുന്ന സമയത്ത് അനുമോൾക്കത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തനിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോകുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഞാൻ ഇത്രയും ദിവസം അഭിനയിക്കുകയായിരുന്നു, നീയാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് അദ്ദേഹം വളരെ വ്യക്തമാക്കി കൊടുത്തിട്ട് ബി ബി ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നു. പുറത്തുപോയ മത്സരാർത്ഥികളിൽ തൊണ്ണൂറ് ശതമാനവും അനുമോൾക്കെതിരാണ്. അവരുടെ നടുവിലേക്ക് ഇറങ്ങി അവർക്ക് കരുത്തു പകരുവാൻ വേണ്ടി ഒരുത്തനും കൂടി എത്തിയിരിക്കുകയാണ് ആര്യൻ കതൂറിയ. ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ച് പകരം വീട്ടുവാൻ കഴിയാതിരുന്നത് മുഴുവനും ഇനി പുറത്തിറങ്ങി വരുന്ന ഇരുപത് ദിവസം കൊണ്ട് അദ്ദേഹം വീട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കളികൾ പുറത്തും അകത്തും നടക്കുകയാണ്. കണ്ടറിയാം എന്തായി മാറുമെന്ന്.